ഓ, C I D മൂസയായിട്ട് വരുന്നതാണ്.
ആളെ വിളിക്കൂ, ആളെ വിളിക്കൂ. ഓക്കെ. സാൻവി അനിൽ.
സാൻവി അനിൽ. എട്ടല്ല, അഞ്ച് വയസ്സ്, അഞ്ചാം ക്ലാസ് പഠിക്കുന്ന, എട്ട് വയസ്സ്.
ആ.
Okay. Saint Francis I higher secondary സ്കൂളിലെ സാൻവി. ഇതാണ് സാൻവി. ഞാനൊരു പെൺകുട്ടിയാണ് പ്രതീക്ഷിച്ചത്. സാൻവി നന്നായി പെട്ടെന്ന് വരച്ചാണല്ലേ? ഏ ആ ശരി, കണ്ട സാൻവി വന്നില്ലെന്ന്. ഏ ദൂ- ഇത് ദൂതനാണ്. എന്താ എന്താണ് ദൂതന്റെ പേര്?
ഏട്ടാ ഏട്ടാന്ന് വിളിക്കുന്നത് ദിലീപേട്ടാ. ഇതാ വലിയൊരു ഫാൻ വിളിക്കുന്നത് ഏട്ടാന്ന്. ഏ ഏട്ടാന്ന് കുറെ നേരമായി വിളിക്കുന്നു. കണ്ടോ തൊപ്പിക്കാരൻ.
ഹായ്. ഓ, C I D മൂസയായിട്ട് വരുന്നതാണ്. അപ്പോ മാർച്ച് ഏഴിന് കാണൂലേ? ഉറപ്പല്ലേ? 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 ഓക്കെ. അപ്പൊ ഈ ക്ഷണക്കത്ത് ഞാൻ നിങ്ങളെ ഏൽപ്പിച്ചു, എല്ലാവരും വരിക.
സോ ദിലീപേട്ടനായിട്ടുള്ള ദിലീപേട്ടനെ വരച്ചിട്ടുള്ള ഒരു ഏഹ്, ഉപഹാരം തരാനായിട്ട് ഒരാളിവിടെ വെയിറ്റ് ചെയ്യുന്നുണ്ട്.
വരച്ചത് വേ- വേറെ ആളാണെങ്കിലും അല്ലേ, ദൂതുമായി വന്ന ഇദ്ദേഹത്തിന് നന്ദി. Thank you.
ആളെ ഇങ്ങോട്ടേക്ക് ഒന്ന് ഇൻവൈറ്റ് ചെയ്യാണ്. ദിലീപേട്ടനായിട്ട് ഏഹ്, ഒരു സമ്മാനം വരച്ചിട്ടുണ്ട്. ആളെ ഇങ്ങോട്ടേക്ക് സ്റ്റേജിലേക്ക് ഇൻവൈറ്റ് ചെയ്യാണ്. നമ്മളുടെ ജനപ്രിയ നായകൻ ദിലീപേട്ടൻ്റെ ഒരു പിക്ചർ ആള് വരച്ചതാണ്. അത് ഹാൻഡ് ഓവർ ചെയ്യാണ് ഇവിടെ.
നാലാം ക്ലാസ്സിൽ പഠിക്കുന്ന ഒരു കുട്ടി വരച്ചതെന്നാ പറഞ്ഞത്. Congrats.
Thank you so much. And നമ്മളിനി തങ്കമണി സിനിമേൻ്റെ ക്രൂവിനെ ഇങ്ങോട്ടേക്ക് സ്റ്റേജിലേക്ക് ഇൻവൈറ്റ് ചെയ്യാണ് ദിലീപേട്ടനോടൊപ്പം. സുജിത്, അതുപോലെ തന്നെ ഡയറക്ടർ റെഡി സർ, ദാസേട്ടൻ കോഴിക്കോട്, നീത പിള്ളൈ, മാളവിക, രമ്യ, അംബിക മാം, സിനു മാം, എല്ലാവരെയും ഇങ്ങോട്ടേക്ക് ഇൻവൈറ്റ് ചെയ്യാണ്. സ്മിനു മാം, Thank you, thank you so much. നമുക്ക് എല്ലാവർക്കും കൂടി ഒരു ഫോട്ടോ എടുക്കാം, ആൻഡ് then നമുക്കൊരു സെൽഫി എടുക്കാം. തങ്കമണിയിലുള്ള പാട്ട് നമുക്ക് കിട്ടിയിരുന്നെങ്കിൽ കുറച്ചും കൂടി ഈ ഈവനിങ് കളർഫുൾ ആയേനെ. തങ്കമണി സോങ് നമ്മൾ ആഗ്രഹിക്കുന്നുണ്ട് ഇവിടെ. സോ മാർച്ച് ഏഴാം തീയതിയാണ് സിനിമ തിയേറ്ററുകളിലേക്ക് എത്തുന്നത്. തങ്കമണി എന്ന സിനിമ കേരളത്തിൽ മാത്രമല്ല വേൾഡ് വൈഡ് റിലീസ് ആവുമ്പോൾ ഒരു അതിഗംഭീര വിജയം നമ്മൾ.